തുർക്കിയും ഇറാനും ശത്രു തന്നെ, അവരുമായിട്ടുള്ള നിലപാടിൽ ഇസ്രായേലിന് മാറ്റമൊന്നും ഉണ്ടാവില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു ചാനലുമായിട്ടുള്ള അഭിമുഖത്തിൽ തൻ്റെ നിലപാട് പ്രസ്താവിച്ചു അല്ലെങ്കിൽ രേഖപ്പെടുത്തി. ഈ വിഷയം അറേബ്യൻ മേഖലയിൽ ഇപ്പോൾ വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുകയാണ്. പറയുന്ന പരാമർശത്തിൻ്റെ ചില ഭാഗം ഇങ്ങനെയാണ്: മിഡിൽ ഈസ്റ്റ് കീഴടക്കാൻ ഇറാന് നിമിഷ സമയം മതി എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, മിഡിൽ ഈസ്റ്റും ഇറാനും തമ്മിലുള്ള ബന്ധമാണ് ഇസ്രായേലിൻ്റെ സർവാധിപത്യം ഗസക്ക് നേരെ നടത്തുന്നതിന് പ്രതിരോധമായി നിന്നത് എന്ന തരത്തിൽ. യഥാർത്ഥത്തിൽ ഇറാനെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ പേടിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇറാന്റെ സാന്നിധ്യം വേണമെന്ന് അറബ് രാജ്യങ്ങൾ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ താല്പര്യപ്പെടുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിലെ മറ്റ് സൈനിക ശക്തിയുമായിട്ട് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധമുള്ളതാണ്. ആ ബന്ധം ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ പല രാജ്യങ്ങളും വിജയിച്ചിട്ടുണ്ട്. അതിപ്പോൾ അറബ് രാജ്യങ്ങളും അങ്ങനെ ഏറെക്കുറെ വിജയിച്ചു വരികയാണ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പരാമർശത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്നത്. പിന്നീട് തുർക്കിയെക്കുറിച്ചുള്ള പരാമർശമാണ്. ഒരു സാമ്രാജ്യത്വ നിലപാടിൽ നിന്ന് മാറാത്ത രാജ്യമാണ് തുർക്കി എന്ന് പറയുന്ന രാജ്യം. അത് ഓട്ടോമാൻ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള പരാമർശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യത്തെക്കുറിച്ച് നെതന്യാഹു പറയുന്നത്. ആ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ ഒരു ഏകാധിപത്യ പ്രവണതയായിരുന്നു. ഭൂപ്രദേശം അപ്പാടെ പിടിച്ചെടുക്കാൻ മാത്രം കൽപ്പും ശക്തിയും അന്ന് അവർക്കുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ അവർ വലിയ സ്വാധീനമുണ്ടാക്കുകയും അവരുടെ ആശയ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഈ സാമ്രാജ്യത്വ ഭരണ സംവിധാന രീതികളൊക്കെ ഉപയോഗിക്കുകയും ചെയ്തു. ഓട്ടോമാൻ സാമ്രാജ്യം എന്ന് പറയുന്നത് പാലസ്തീൻ്റെ ഭാഗങ്ങളും അറേബ്യൻ ഭാഗങ്ങളും ഏഷ്യയുടെ പല ഭാഗങ്ങളും ചേർന്നിരിക്കുന്ന വിശാലമായിരിക്കുന്ന ഒരു സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ഒന്നാം ലോക യുദ്ധത്തോട് കൂടിയിട്ടാണ് ഓട്ടോമാൻ സാമ്രാജ്യം തകരുന്നത്. അവിടെയാണ് ബ്രിട്ടീഷ് ആധിപത്യം ഉണ്ടാക്കുന്നത്. ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഗസ ഭാഗത്ത് പാലസ്തീൻ്റെ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന പ്രദേശം ബ്രിട്ടൻ ഈ തുർക്കിയിൽ നിന്ന് അല്ലെങ്കിൽ ഓട്ടോമാൻ സാമ്രാജ്യത്തിൽ നിന്ന് പിടിച്ചെടുക്കുന്നത്. എന്നിട്ട് അവർ കൈവശം വെച്ചു. ഇവർക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയൊക്കെ ആണെങ്കിലും അവർ ഏതെങ്കിലും രാജ്യം കീഴടക്കി കഴിഞ്ഞാൽ ഒരു പ്രദേശം, ഒരു ഭാഗം അവരുടെ അണ്ടറിലേക്ക് അവർ നിർത്തും. എന്നിട്ട് അവിടെ സൈനികരെ വെച്ചുകൊണ്ട് അവരുടെ പ്രദേശം പോലെ തന്നെ അവരത് ഉപയോഗിക്കും. എല്ലാ കാലത്തും അത് നടന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനും അമേരിക്കയും നേർക്കുനേരെ ഏറ്റുമുട്ടി. നമുക്കറിയാം, ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ആണവ സ്ഫോടനം നടത്തി. അങ്ങനെ ജപ്പാൻ കീഴടങ്ങി. കീഴടങ്ങിയതോടുകൂടി അമേരിക്കയുടെ താല്പര്യമുള്ള ഒരു പാവ സർക്കാരിൻ ജപ്പാനിൽ വീണ്ടും അധികാരത്തിൽ വരുന്നു, ജപ്പാനിൽ അധികാരത്തിൽ വരുന്നു. പിന്നീട് ഇവരെന്താണോ സംസാരിക്കുന്നത് അത് മാത്രമാണ് അവർ കേൾക്കുന്നത് എന്ന തരത്തിലായി. ആ സമയത്താണ് ഒരു പ്രധാനമായിരിക്കുന്ന നഗരപ്രാന്ത പ്രദേശങ്ങൾ അമേരിക്ക സ്വന്തമാക്കി. ഇത് ഈ ദേശം ഞങ്ങളുടെ അധികാര പരിധിയിൽ വരണം എന്ന് പറഞ്ഞിട്ട് അവർ സ്വന്തമാക്കുന്നു. ആ ഭാഗത്ത് എയർബേസ് സ്ഥാപിക്കുന്നു, എയർപോർട്ട് സ്ഥാപിക്കുന്നു. സൈനികർ നിത്യേന അവിടെ സ്ഥിരതാമസം പോലെ അവിടെ നിൽക്കുന്നു എന്ന് മാത്രമല്ല, ആ പ്രദേശം മറ്റുള്ള ഭാഗത്തുള്ള രാജ്യങ്ങളിലെ രഹസ്യ കാര്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നും ഇതിന് മുൻപ് പല ആരോപണങ്ങൾക്കുണ്ടായതാണ്. ഈ മേഖലയിൽ നിന്ന്, അതായത് ജപ്പാനിലുള്ള രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനിൽ നിന്ന് അമേരിക്ക പിടിച്ചെടുത്ത ഈ എയർബേസിൽ നിന്നാണ് ഇറാനെ അമേരിക്ക ആക്രമിച്ചത്. 37 കിലോമീറ്റർ, 37 മണിക്കൂർ ദൂരം പറന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിച്ച എയർബേസ് എന്ന് പറഞ്ഞാൽ ജപ്പാനിലുള്ള അമേരിക്ക രണ്ടാം ലോക യുദ്ധത്തിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശത്ത് അവരുണ്ടാക്കിയിരിക്കുന്ന എയർബേസാണ്. അപ്പോൾ സാമ്രാജ്യത്തിൻ്റെ രീതി നെതന്യാഹു പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് പരാമർശിക്കുന്നത്. അവർ പറയുന്നു ആ സാമ്രാജ്യത്തിൻ്റെ സ്വഭാവ രീതികൾ കൃത്യമായ രീതിയിൽ ഇപ്പോഴും തുർക്കിയുടെ കൈവശത്തിലുണ്ട്. അത് ഈ ഗസയ്ക്ക് സഹായം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിൽ ഉടക്ക് തുർക്കിയുമായിട്ട് ഇസ്രായേലിനുണ്ടായിരുന്നു. പക്ഷെ അതിനെ അതിജീവിക്കാൻ വേണ്ടി തുർക്കി സാധിച്ചു. തുർക്കി അവരുടെ പതാക പതിച്ച നൂറുകണക്കിന് വാഹനങ്ങൾ നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിലേക്ക് ഒഴുകിയെത്തി എന്നുള്ളതാണ് അന്നത്തെ മീഡിയകളൊക്കെ പറയുന്നത്. മാത്രമല്ല അവരുടെ സഹായങ്ങൾ ഇപ്പോഴും ഉണ്ട്, തുർക്കിയുടെ സൈനികരുമുണ്ടെന്ന് പറയുന്നത്. സൈനികർ എന്ന് വെച്ചാൽ സൈനികപരമായിരിക്കുന്ന ഇടപെടലിന് വേണ്ടിയിട്ടല്ല, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി സഹായം നൽകാൻ വേണ്ടി തുർക്കിയുടെ പതാക പതിച്ച വാഹനങ്ങളും സേവകരും ഇപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് തടയാൻ വേണ്ടി നോക്കിയിരുന്നു ഇസ്രായേൽ, പക്ഷേ അതിന് സാധിക്കാതെ വന്നു. അത് അത്ര വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു. അത് ആ സമ്മർദ്ദത്തിന് കീഴടങ്ങാൻ പറ്റാത്തൊരു സ്ഥിതി വന്നാൽ റൂട്ടിനൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് ഏറെക്കുറെ ഇസ്രായേൽ മനസ്സിലാക്കി. അല്ലെങ്കിൽ ചില സമയത്ത് തുർക്കിയുമായിട്ടൊരു യുദ്ധത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം വന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. ലെബനാൻ പോലെയുള്ള, ഗസ പോലെയുള്ള രാജ്യങ്ങളിൽ അക്രമം നടത്തി മാത്രമാണ് വിജയിച്ചൊരു പരിചയം, ഒരു ചരിത്രം ഇസ്രായേലിന് പറയാനുള്ളത്. എന്നാൽ ഇറാനുമായിട്ട് ഒരു പ്രാവശ്യമാണ് ഏറ്റുമുട്ടിയത്. ദയനീയമായിരിക്കുന്ന പരാജയത്തിൻ്റെ പ്രയാസങ്ങൾ ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ തുർക്കിയെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ ഭാഗം അങ്ങനെയാണ്. പിന്നെ ഇറാനിലേക്ക് കയറുന്ന സമയത്ത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുന്നു. തീവ്ര ചിന്താഗതിക്കാരും മതരാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗൂഢവിഭാഗവുമാണ് ഇറാൻ ഭരിക്കുന്നത്. വിട്ടുവീഴ്ച മനോഭാവം അവർക്കില്ല. മാത്രമല്ല അവരുടെ മരണം പരലോകത്ത് വിജയമായിട്ട് അവർ വിശ്വസിക്കുന്നു എന്നതിനാൽ മരണം അവർ ഇഷ്ടപ്പെടുന്നവരാണ്. അത് ഷഹീദ് എന്ന് പറയുന്ന ഒരു പരാമർശം അവരുടെ ഭാഷയിൽ അത് ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ജൂത വിഭാഗമായിട്ട് ഏറ്റവും മുട്ടി മരിക്കുക എന്ന് പറഞ്ഞാൽ ഷഹീദിന്റെ പ്രതിഫലം കിട്ടും എന്നുള്ളതാണ്. രക്തസാക്ഷിത്വം അതാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്രതിഫലം കിട്ടും എന്നതുകൊണ്ട് അവർക്ക് മരണം ഒരു വിഷയമില്ലാത്ത സ്ഥിതിയാണ്. അങ്ങനത്തെ ഒരു വിഭാഗമാണ് അവർ. മാത്രവുമല്ല അവർ ഭക്ഷണത്തിന് താല്പര്യം കാണിക്കുന്ന പോലെയാണ് ആയുധ നിർമ്മാണത്തിന് താല്പര്യം കാണിക്കുന്നത്. 24 മണിക്കൂറും അവർ ആയുധത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇസ്രായേൽ അവർ ആക്രമിച്ചു. അവരുടെ ശക്തിയെ ക്ഷയിപ്പിക്കാൻ വേണ്ടിയുള്ള ആക്രമമായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉദ്ദേശിച്ചത്. അതിൽ അവർ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിട്ടില്ല, വേണ്ടത്ര ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വിജയം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർ ഉദ്ദേശിച്ച കാര്യം ഇങ്ങനെയാണ്: അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞ പ്രകാരമാണെങ്കിൽ രണ്ടാം ലോക യുദ്ധത്തിൽ നമ്മൾ അതിശക്തമായിരിക്കുന്ന ഒരു ഇടപെടൽ നടത്തിയപ്പോൾ ജപ്പാൻ വീണു. നമുക്കത് എന്ത് ഗുണം കിട്ടി? അവിടെ നമ്മുടേതായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം സൃഷ്ടിക്കാൻ സാധിച്ചു. സംഭവം നടക്കുന്നത് 945-ലാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് 2025-ലെ 70-75 വർഷം കഴിഞ്ഞു. ഇപ്പോഴും ഒരു നിയന്ത്രണ ചരട് ജപ്പാനുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്കുണ്ട്. സമാനമായിരിക്കുന്ന രീതിയാണ് ഇറാനിൽ വരാൻ പോകുന്നത്. അവിടെ ഒരു സാമ്രാജ്യത്തെ തകർത്തുകൊണ്ടാണ് 979 കാലത്ത് ആയത്തുള്ള അലി ഖൊമേനി ഇസ്ലാമിക് റിപ്പബ്ലിക് അവിടെ ആരംഭിച്ചത്. അതൊരു വിപ്ലവമായിരുന്നു. അങ്ങനെ ഭരണാധികാരിയെ പിടികൂടപ്പെട്ടതും അവർ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഈ രാജവംശത്തിൽപ്പെട്ടവർ അഭയം തേടിയാണ് ബ്രിട്ടനിലാണ് ഇപ്പോൾ അവരുള്ളത് എന്ന് പറയുന്നു. അപ്പോൾ ശക്തമായിരിക്കുന്ന ഈ പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ ഒരു സ്വഭാവ രീതി എന്ന് പറഞ്ഞാൽ, അവർ യുദ്ധം ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെ ആക്രമണം ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട അക്രമം ഒരിക്കലും അവർ ചെയ്യില്ല. അവർ കൂട്ടത്തോട് കൂടി ഒരു സംഘം ചേർന്ന് കൊണ്ട് ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ആക്രമണം നടത്തുക. 100 യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിൻ്റെ കൈവശത്തിലുണ്ടെങ്കിൽ 95 വിമാനങ്ങളും ആദ്യത്തെ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന രീതിയിലാണ് ഈ കാലം അത്രയും അവർ കഴിഞ്ഞിരിക്കുന്ന എല്ലാ യുദ്ധത്തിലും ഇടപെടൽ നടത്തിയത്. അതുകൊണ്ട് പെട്ടെന്നുള്ളൊരു ആക്രമണത്തിൽ അന്താളിച്ചു പോകും ഏതൊരു രാജ്യവും. ലെബനാനിൽ ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ആക്രമിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ച തന്ത്രത്തിൽ യഥാർത്ഥ ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ തലവനടക്കം കൊലപ്പെടുത്താൻ വേണ്ടി സാധിച്ചത് ഈ ഒരു തന്ത്രം പ്രയോഗിച്ചതുകൊണ്ടാണ്. അങ്ങനെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു പക്ഷേ ഹിസ്ബുള്ള ഗ്രൂപ്പിന് സാധിക്കാതെ പോയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് അത്ര വലിയ മരണം റിപ്പോർട്ട് ചെയ്തത്. പിന്നെ ഇനി യമനിലേക്ക് നോക്കുന്ന സമയത്ത് യമനിലെ പ്രധാനമന്ത്രിയെയും ക്യാബിനറ്റ് മന്ത്രിയും അടക്കമുള്ള ഭരണ സംവിധാനത്തിൽപ്പെട്ട ഏറ്റവും വലിയ പ്രമുഖരെ ഒരു വലിയൊരു അക്രമത്തോടു കൂടി ഇസ്രായേൽ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചു. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ രീതി ശൈലികൾ അങ്ങനെയാണ്. അങ്ങനെ ഒരു അക്രമം ഉണ്ടാവുമെന്ന് ഇവർക്ക് പ്രതീക്ഷ പോലും ഇല്ലായിരുന്നു എന്നുള്ള ഒറ്റ നടക്കാറുണ്ട്. സാധാരണ ചാരന്മാരൊക്കെ പ്രവർത്തിക്കാറുണ്ട്, അത് മറ്റൊരു വശം. ഇതിന് സമാനമായിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാക്കുക എന്നുള്ള സിറിയയിലും സമാനമായിരിക്കുന്ന രീതി നടന്ന് നമുക്കറിയാം. അപ്പോൾ സമാന സാഹചര്യങ്ങൾ എവിടെ ഉണ്ടാക്കണം? ഇറാനിലും ഉണ്ടാക്കണം. ഇറാൻ വീണാൽ അറബ് രാജ്യങ്ങൾ അപ്പാടെ വീണു, മുസ്ലിം രാജ്യങ്ങൾ വീണു, പിന്നീട് അവർക്ക് നിലനിൽപ്പില്ല. ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ടാണ് അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് കൊണ്ട് ആക്രമണം നടത്തി. പൊടുന്ന ഇതേ രീതിയാണ് ഉപയോഗിച്ചത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരേ സമയത്ത് നമ്മൾ കേട്ടത് എന്താ? സൈന്യ കമാൻഡർ കൊല്ലപ്പെടുന്നു, അതോടൊപ്പം തന്നെ അവരുടെ എയർപോർട്ടുകൾ ആക്രമിക്കുന്നു, തന്ത്രപ്രധാന മേഖല ആക്രമിക്കുന്നു, തലസ്ഥാന നഗരി ആക്രമിക്കുന്നു, സൈനികരുടെ ഭക്ഷ്യദാനങ്ങൾ, ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖല ആക്രമിക്കുന്നു. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരേ സമയത്ത് മരണത്തിൻ്റെ ഒരു കൂട്ട മരണത്തിൻ്റെ വിവരങ്ങളാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരുന്നത്. അതോടൊപ്പം തന്നെ ആകാശയുദ്ധവും. അതോടുകൂടി ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലസ്ഥാന നഗരിയായിരിക്കുന്ന തെഹ്റാൻ്റെ സർവ്വ മേഖലയിൽ ആക്രമണം നടത്തിയതോടുകൂടി ഭരണം വീണു പോകും എന്ന് പോലും പടിഞ്ഞാറൻ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. സാധാരണ ഇതിൽ അവർ ചെയ്യാറുള്ളതും അങ്ങനെ തന്നെയാണ്, അവിടെ വീണ് ഉടഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ഈ ബ്രിട്ടനിൽ അഭയം തേടിയിരിക്കുന്ന മുൻ ഭരണാധികാരിയെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഭരണമേൽപ്പിക്കുന്നതിനെക്കുറിച്ച് അമേരിക്ക ചർച്ച ചെയ്തു എന്നുള്ളത് നമ്മൾ വായിച്ചതാണ്. പക്ഷേ 2 ദിവസം കഴിഞ്ഞ സമയത്ത് തിരിച്ചടി വന്നതോട് കൂടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം എന്താണ് എന്ന് അറിഞ്ഞത്, അവരത് പറയുകയും ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവരിപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തുർക്കിയും ഇറാനും നമ്മുടെ ശത്രുവാണ്, അവരാലെ മാത്രമാണ് നമ്മൾക്ക്. അതിൽ തുർക്കിയുടെ പേര് രണ്ടാം ഘട്ടത്തിലാണ് പറയുന്നത്. ഇറാനാണ് കൃത്യമായ രീതിയിൽ തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം നിങ്ങളെ ആക്രമിക്കാനും ഇറാന് പദ്ധതി ഉണ്ട്, അത് നിങ്ങൾ മറന്നുപോകരുത്. ഇവർ തമ്മിൽ അകൽക്കാൻ വേണ്ടിയിട്ട് അകൽച്ച ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നടത്തിയത് എന്ന് ചുരുക്കം. പക്ഷേ അതൊന്നും ഏശാനുള്ള സാധ്യതയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പറ്റിയ, ഇസ്രായേലിന് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം ഖത്തറിനെ ആക്രമിച്ചതാണ്. അതോടുകൂടി അമേരിക്കയിലും ഇസ്രായേലിനുമുള്ള വിശ്വാസം അറബ് രാജ്യങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അതുണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം തുർക്കും ഇറാനും ശത്രുവായിട്ട് തന്നെ തുടരും എന്നുള്ളതാണ്. അവരുമായിട്ട് സൗഹൃദം ഉണ്ടാവണം എന്നല്ല, ഇസ്രായേലുമായിട്ട് സൗഹൃദം ഉണ്ടാവണമെന്ന് തുർക്കും ഇറാനും ആഗ്രഹിക്കുന്നുണ്ടോ? അതില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുകൂടി ഈ അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്.